ആനക്കുളം തകർച്ച, പെരുമ്പടപ്പിൽ യു.ഡി.എഫ് പ്രതിഷേധം. ആനക്കുളത്തിന്റെ തകർച്ച, പെരുമ്പടപ്പ് യു.ഡി.എഫ് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. കണ്ടു ബസാറിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ആനക്കുളത്ത് സമാപിച്ചു. പരിപാടി കെപിസിസി കെ.പി. നൌഷാദ് അലി ഉദ്ഘാടനം നിർവഹിച്ചു.
61 ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ചു എന്നുള്ളതാണ് വിവരാവകാശ നിയമപ്രകാരം ദിൻഷാദിന് കിട്ടിയ മറുപടി. അപ്പോ ഇതിങ്ങനെ ഒരു കളിമണ്ണ് നിറഞ്ഞ ഒരു ചതുപ്പ് നിറഞ്ഞൊരു പ്രദേശമാണ്. സിവിൽ എഞ്ചിനീയറിംഗിന്റെ ഒരു വൈദഗ്ധ്യവും അറിയാത്ത ഒരാൾക്ക് പോലും അറിയാം, ഇവിടെ ഇങ്ങനെ ഒരു പ്രവൃത്തി നടത്തുന്നതിന് മുമ്പ് ബിയറിംഗ് കപ്പാസിറ്റി ഓഫ് സോയിൽ എന്ന ഒരു പ്രാഥമിക പരിശോധന നടത്തേണ്ടതുണ്ട്. മണ്ണിന് എത്രമാത്രം അതിന്റെ മുകളിൽ വരുന്ന നിർമ്മിതിയെ താങ്ങാൻ കഴിയുമെന്നുള്ളതിന്റെ ഒരു പരിശോധനയാണ്. അത് നടത്തി, സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് നടത്തി എത്ര കമ്പി വേണം, എത്ര സിമന്റ് വേണം, എത്ര കല്ലാഴത്തിൽ പോകണം എന്നൊക്കെയുള്ള ഒരു കൃത്യമായ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി നടത്തേണ്ട ഒരു പ്രവൃത്തിയാണ്. അങ്ങനെ ഒരു പ്രവൃത്തി നടത്തിയിട്ടുണ്ടെങ്കിൽ ഒരു തർക്കമില്ല, ഇത് ഇതുപോലെ മൂക്കുകുത്തി വീഴുകയില്ല.
മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ സെക്രട്ടറി വി.കെ.എം. ഷാഫി മുഖ്യപ്രഭാഷണം നടത്തി. സുബൈർ കുട്ടിലിങ്കൽ അധ്യക്ഷത വഹിച്ചു. ബാബു സ്വാഗതം പറഞ്ഞു. പെരുമ്പടപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാർ, കുഞ്ഞുമോൻ പോറാടൻ ആശംസകൾ അർപ്പിച്ചു. അനസ് മാസ്റ്റർ നന്ദി പറഞ്ഞു.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.